നീ എന്താ ഫോൺ എടുക്കാത്ത?
ഞാനിവിടെ വേറെ കാര്യത്തില്ല, നിന്റെ ഫോൺ എടുക്കല്ലേ എന്റെ നേരം.
എന്താ പ്രശ്നം? കാര്യം പറ.
പ്രശ്നം എന്താ വെച്ചാ നിനക്കറിയാലോ, ഞാനിപ്പോ ഒരു കോഴ്സ് ചെയ്തോണ്ടിരിക്കണ കാര്യം.
ആ, അറിയാം.
അവിടെ ലാപ്ടോപ്പ് വേണമെന്നും പറഞ്ഞ അവരാണെങ്കിൽ ചീത്ത. നാളെ വരുമ്പോ ലാപ്ടോപ്പ് ഇല്ലാണ്ട് വരണ്ടാന്നും പറയും. ഞാൻ എവിടെ നിന്ന് എടുത്തോണ്ട് വരും? വീട്ടിൽ പറഞ്ഞ അവരെ കാശില്ല, എന്റെ ആണെങ്കിലോ അതിനും കാശില്ല.
എന്റെ പ്രശ്നം ഇപ്പൊ ഒരു ലാപ്ടോപ്പാണ്.
ആ അതെ.
നിനക്കിപ്പോ ലാപ്ടോപ്പ് കിട്ടിയ എല്ലാ പ്രശ്നവും തീരും.
ആ തീരും.
ഉറപ്പാണ്.
ആ.
ലാപ്ടോപ്പ് കിട്ടിയ പോരെ?
മതി.
നമുക്കൊരു സ്ഥലം വരെ പോയാലോ?
ആ പോ.
ഏ, എന്നാ വാ പോ. അപ്പോ ഞാൻ പറഞ്ഞ പ്രശ്നത്തിനുള്ള പരിഹാരം ഈ കടയിലാ.
ഇവിടെയോ?
ആ, ഇവിടെ.
ആ, വരൂ.
ഇക്ക, ഇത് നമ്മുടെ ഫ്രണ്ടാ.
ആ. ആ, എന്താ പറ്റി?
ആകെ ചെറിയൊരു പ്രശ്നം, ലാപ്പാണ് പ്രശ്നം.
ലാപ്പ് വേണോ?
ആ, പഠിക്കാനായിട്ട്.
പുതിയതല്ലേ? എന്താ പഠിക്കണ നമ്മള്?
ഞാൻ ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ അപ്പൊ എങ്ങനത്തെ നല്ല ഗ്രാഫിക്സ് കാർഡൊക്കെ ഉള്ള നല്ല ഹൈ എൻഡ് മോഡൽ വേണോ? എന്താ ആൽഫിയ ക്യാഷിന്റെ?
പത്ത് രൂപ.
കാശെന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പോണ്ടല്ലോ, ആള് മൈതാനത്ത് വിഷമിച്ചിരിക്കുകയാണ്.
ആ. ആ.
ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ആള് പറഞ്ഞു ലാപ്ടോപ്പാണ് പ്രശ്നം, ഏ, വീട്ടുകാരും പൈസ തരാനില്ല, ആളുകളും പൈസ എടുക്കാനില്ലെന്നും പറഞ്ഞു.
അതെ.
ഞാൻ ചോദിച്ചപ്പോ ആള്
ഏകദേശം എത്ര ബഡ്ജറ്റിന്റെ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഇപ്പൊ ഒരു പത്ത് രൂപ കയ്യിലുള്ളൂ.
പത്ത് രൂപന്റെ ഉള്ളു അല്ലേ? അപ്പൊ നമുക്ക് ആൽഫിയ കാണിച്ചു തരാം. നമുക്ക് ഒരു നമ്മുടെ അടുത്തുള്ളേ ഒരു ഐ ത്രീയിലെ ലാപ്പ് ഉണ്ട്.
ആ. ആ.
ഐ ത്രീയിലുള്ള ലാപ്പ് കൊടുക്കാം. ഒരു പത്ത് പതിമൂന്ന് രൂപ വരുന്നതാണ്.
ആ. ആ.
അപ്പൊ ഇവരെ ആവശ്യം നടക്കട്ടെ, പത്ത് രൂപ കൊടുക്കാം.
ആ.
ഏഹ് ഇപ്പൊ പഠിച്ച് സെറ്റ് ആവണ അത് മതി.
ആ.
പഠനം സ്റ്റാർട്ടിങ്ങിനൊക്കെ അത് മതി. പിന്നെ നമ്മൾ പഠിച്ചൊന്ന് ലെവലായി നമ്മൾ പ്രൊഫഷണൽ ആകുമ്പോൾ നമുക്ക് ഗ്രാഫിക്സ് കാർഡൊക്കെ ഉള്ള ലാപ്പുകൾ വേറെ വാങ്ങാം. അപ്പൊ നമ്മൾ കയ്യിൽ ക്യാഷ് ഉണ്ടാവുമല്ലോ, ഒരു പത്ത് അമ്പത് രൂപന്റെ ഒക്കെ നല്ല ലാപ്പ് പുതിയ തന്നെ വാ- വാങ്ങാം. ഇപ്പൊ സെറ്റ് അല്ലേ?
പത്ത് രൂപയ്ക്കൊക്കെ ലാപ്ടോപ്പ്.
പത്ത് രൂപയ്ക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മളെ ആവശ്യക്കാർക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ലാപ്പ് കൊടുക്കും.
പിന്നെ
ഇല്ല, ക്ലാസ്സിൽ പിള്ളേരെല്ലാം വാങ്ങിച്ചത് അമ്പത് അറുപത് ആ റേഞ്ച്.
ആ, അമ്പത് ലാപ്ടോപ്പ് അമ്പത് ഒരു ലക്ഷം രണ്ട് ലക്ഷത്തിന്റെ ഒക്കെ ഉണ്ട്. നമ്മളെ കയ്യിൽ എത്രയാണ് ക്യാഷ് ഉള്ളത് അതിനനുസരിച്ച് വാങ്ങാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളെ ബഡ്ജറ്റ് ഞങ്ങൾ പത്ത് രൂപ ഉള്ളെന്ന് പറഞ്ഞു. നമ്മളൊരു പതിനാല് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാൻ വിചാരിച്ച ലാപ്പാണ് ഇത്. ഇത് നമുക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരികയാണ്. നോക്കിയോ, നിങ്ങളെ ആവശ്യങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് നടത്താൻ വേണ്ടി ഇത് മതിയാവും. ഇത് ലാപ്പ് എങ്ങനെ ഇഷ്ടമായോ?
ആ.
ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ. ഇത് ഓക്കെ ആണെങ്കിൽ ഇത് എടുത്തോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് മതിയാവാതെ വരും. ആ ടൈമിൽ നിങ്ങൾക്ക് മാറ്റാം. ഓക്കെ അല്ലേ ആൽഫിയ?
ഉം.
ഇത് കൊടുക്കാം നമ്മള്.
ഇപ്പൊ നീ ഹാപ്പി അല്ലേ?
ആ.
ഞാൻ പറഞ്ഞതിന് സൊല്യൂഷൻ ആയില്ലേ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.